അപ്പോൾ നമ്മളിവിടെ കുറസാവല് ചക്ക അല്ലേ?
അതെ.
നല്ലതാട്ടോ, മണമുണ്ട്,
നല്ല മണം വരുന്നുണ്ട്. എന്താ ചക്ക.
പ്രവീൺ സാറോട് വേണ്ടിയിരുന്നു.
അതെ.
നല്ല ചോള കേട്ടോ.
കുരു പൊടിച്ചിട്ടുണ്ട്.
അയ്യോ, മൊബൈലൊക്കെ ചക്കടതായാലോ. എന്തായാലും കുറസോ ചക്ക not bad. അല്ല, അത് ബോക്സിലാക്കിയാലോ?
ഒന്ന് പറിച്ചിടാം.
ഇതാ അപ്പോൾ നമ്മുടെ ചക്കച്ചോള പറിച്ച് ഇത് തന്ന ആൾക്കാർക്ക് കുറച്ച് കൊടുക്കണം.
ചക്ക നമ്മൾ പറിച്ചെടുക്കുന്നു.
അതെ, എന്ത്
ചമണി. കണ്ണൂർ ഭാഷയിൽ നമ്മൾ ചമണി എന്ന് പറയും.
ഞങ്ങളിതിനെന്താ പറയുക?
പാലക്കാട് ഭാഷയിൽ എന്താ പറയുക?
ആ അയ്യോ, എന്തോ പറയുമായിരുന്നു, മറന്നുപോയി.
ചമണി നമ്മൾ പറിച്ചു.
ചക്കനെ മുണഞ്ഞിൽ എന്ന് പറയും.
കണ്ണൂർ ഭാഷയിൽ ചമണി എന്ന് പറയും.
ചക്കയുടെ മുണഞ്ഞിൽ.
നമ്മൾ കുരുവടിയാണ് കൊടുക്കുന്നത്.
അത് കണ്ണൂർ. ആ കുരു അല്ല, കുരു കളഞ്ഞു കൊടുക്കാം.
കുരു കളഞ്ഞു കൊടുക്കാം.
നമുക്ക് കുരു എടുക്കാമല്ലോ.
അപ്പോൾ നമുക്ക്
പക്ഷെ നമ്മളവിടെ കുരു മറ്റേ മാങ്ങ എന്തൊക്കെ ഇട്ട് കറി വയ്ക്കൂലേ?
മാങ്ങ ചക്കയാ.
ചക്കക്കുരു മാങ്ങ.
ആ ചക്കക്കുരു മാങ്ങയും ചക്കക്കുരു മുരിങ്ങയും ചക്കക്കുരു നല്ല ടേസ്റ്റാണ്.
പിന്നല്ലാതെ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ മുരിങ്ങയും ഇതും വയ്ക്കും.
നമുക്ക് വെക്കാം.
അതെ,
ഒരു ഭ്രാന്തിനെ പോലെ അവിടുന്ന്.
ശരി ശരി. ഇതാ അപ്പം നമ്മുടെ ചക്ക ഏകദേശം റെഡിയായി. ഇനി ബോക്സിലാക്കി കൊടുക്കണം. അപ്പം നമ്മളിത് അത് മൊത്തം എടുത്ത് കഴിഞ്ഞ് ഒരു ചക്കയെന്ന് എവിടെ ശ്രമിച്ചാ കാണിച്ചേ? ഇതാ ഇത് കുരു. ഞങ്ങളിത് മൊത്തം മുളപ്പിക്കാൻ എടുക്കുക. ഇവിടെ കുറസാവിൽ ഞങ്ങളൊരു പ്ലാവിൻ്റെ തോട്ടം ഉണ്ടാക്കും, ചക്കത്തോട്ടം.
അതെ അതെ
ആരാൻ്റെ പറമ്പിലൊക്കെ നടും. അതാണ് പ്ലാൻ.
അതെ.
എന്തായാലും കൊള്ളാം, ഇത്രയും മതി.
കുരുവൊക്കെ ഞാനെടുത്തു.
ഇത്രേ കിട്ടുള്ളൂ അല്ലേ?
ആ ഒരുപാട് കിട്ടി, ചെറിയ ചക്കയാണ്.
ഇതെല്ലാവരും കൊടുക്കണ്ടേ? ഇപ്പോൾ ഡോക്ടർ രേഷ്മ ആരാണ് കൊണ്ട് തന്നത്, അവർക്ക് ഫസ്റ്റ് കൊണ്ട് കൊടുക്കണം.
അതെ.
ഓക്കെ, അപ്പോൾ ഇത് നമ്മളിനി മുളപ്പിച്ചിട്ട് അതിൻ്റെ വീഡിയോ ഇടാം.
അതെ.
ഇതിനിപ്പോൾ എവിടെ കൊണ്ട് കളയും? അതിലുണ്ടാ ഇനി?
ഗാർബേജ് ബിന്നിൽ കൊണ്ട് കളയുന്നത്.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത്,
പ്രൊഫഷണൽ ചക്ക പാക്കിങ്.
അതെ പ്രൊഫഷണലായിട്ട് പാക്ക് ചെയ്തിട്ട് ഇത് തന്ന ആൾക്ക് തന്നെ കൊണ്ട് കൊടുക്കണം. തന്ന ആൾക്ക് തന്നെ കൊണ്ട് കൊടുക്കണം. ഡോക്ടർ രേഷ്മയ്ക്കും കുറച്ച് നമ്മുടെ ഡോക്ടർ ബാലയ്ക്കും കൊടുക്കാം.
തന്നയാൾക്ക് ചക്ക മുറിക്കാൻ അറിയില്ല.
Okay, done. നമുക്ക് ആവശ്യം ഇതാണ്.
യെസ് യെസ്. നമുക്ക് ഈ സീഡ്സ് ആണ് ആവശ്യം.
അതെ, നമ്മൾ മുളപ്പിക്കാനുള്ള പരിപാടി. അതിൽ ഏതാ മുളച്ചതൊക്കെ ഇല്ല, അതൊക്കെ മാറ്റണേ.
ദേ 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 ഇവിടെ മുളപ്പിച്ച് നമുക്ക് രേഷ്മ കൊടുക്കാം.
മുളച്ചതാണ്, ഇതൊക്കെ മുളപ്പിക്കണം. അപ്പോൾ ഇനി ഇതിന്റെ ചക്കത്തോട്ടത്തിന്റെ വീഡിയോ നമ്മൾ പിന്നീട് ഇടുന്നതായിരിക്കും.
ചോദിക്കോ, വീഡിയോ കേൾക്കണ്ട.
ഇതാണ് അപ്പോൾ അതിന്റെ ബാക്കി പത്രം.
ചക്ക ഒന്ന് സൈഡായി ഞാൻ.